മംഗളകാരിണി മൂകാംബികെ ശ്രീ ശങ്കരി സകല കലാധീശേ പാഹി മാം ജനനീ തവ നിർമ്മല പദയുഗളങ്ങളിലെന്ന ഭയം.
മംഗളകാരിണി മൂകാംബികെ ശ്രീ ശങ്കരി സകല കലാധീശേ പാഹി മാം ജനനീ തവ നിർമ്മല പദയുഗളങ്ങളിലെന്നഭയം.
ഗീതവാദ്യവിശേഷങ്ങൾ നിൻ ചൈതന്യാമൃത സുഹൃതങ്ങൾ തൂലികത്തുമ്പിൽ വരുമക്ഷരമാലകൾ നിൻ കടാക്ഷങ്ങൾ. ഗീതവാദ്യവിശേഷങ്ങൾ നിൻ ചൈതന്യാമൃത സുഹൃതങ്ങൾ തൂലികത്തുമ്പിൽ വരുമക്ഷരമാലകൾ നിൻ കടാക്ഷങ്ങൾ.
മംഗളകാരിണി മൂകാംബികെ ശ്രീ ശങ്കരി സകല കലാധീശേ പാഹി മാം ജനനീ തവ നിർമ്മല പദയുഗളങ്ങളിൽ.
രസനയിൽ മായി ഗൂഢമായണഞ്ഞു നീ നാൻമുഖൻ വരമേകാനണയെ നീരവഭാവമണിഞ്ഞു നീ. ദാനവൻ തൻ രസനയിൽ മായി ഗൂഢമായണഞ്ഞു നീ നാൻമുഖൻ വരമേകാനണയെ.
ഇന്ന് നമ്മുടെ ആചാര്യൻ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെപ്പറ്റി നിങ്ങൾക്ക് അറിവ് പകർന്നു തരുവാൻ വേണ്ടി ഇതിന് പ്രത്യേകമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വിഷയം ക്ഷേത്രാചാര്യങ്ങളും ക്ഷേത്ര അനുഷ്ഠാനങ്ങളും എന്ന വിഷയത്തെപ്പറ്റി വളരെ സുദീർഘമായി അദ്ദേഹം പറയും. വളരെ നിശബ്ദമായിരിക്കുക. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ മനസ്സിലേക്ക് അത് ചേർത്ത് വെച്ച് നമുക്ക് അനുഭവ സമ്പത്താക്കി മാറ്റുവാൻ പരിശ്രമിക്കുക. ക്ഷേത്ര ആചാരങ്ങളും ക്ഷേത്ര അനുഷ്ഠാനങ്ങളോട് കൂടി ക്ഷേത്ര സങ്കല്പങ്ങളെ പറ്റിയും കുറച്ച് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ ആചാര്യനോട് അപേക്ഷിക്കുകയാണ്. ഇത് ഉദ്ഘാടനം ചെയ്യാനായി ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ആനന്ദവല്ലി അമൃതകദലീ ആദിശക്തിപരായി മായി മായാസ്വരൂപീ സ്ഫടികമണിമയീ മാമതംഗീ ഷഡംഗീ ജ്ഞാനീ ജ്ഞാനാർത്ഥരൂപീ നളിനപരിമളീനാഥ ഓംകാരരൂപീ യോഗീ യോഗാഹസ്ത ഭുവനവശകരീ സുന്ദരീ ഐം നമസ്തേ. bhagavati പാദേ വീഴാതാർക്കും പരിതാപാഗ്നി ശമിക്കില്ല. നിത്യം ഗുരുവെ വണങ്ങാതാർക്കും നിർവാണ സുഖം കിട്ടില്ല. നാമജപത്തിൽ മുഴുകാർക്കും ആനന്ദാമൃതം ഉണ്ണില്ല. ധർമ്മം ദയയും കൂടാതെ സൽ കർമ്മം ചെയ്യാൻ കഴിയില്ല. നേരിട്ടീശനെ ദർശിക്കാതെ നേരെന്താണെന്നറിയില്ല. എല്ലാം ഈശ്വരൻ എന്നോർക്കാതെ ശാശ്വത ശാന്തി ശമിക്കില്ല. എല്ലാം ഈശ്വരൻ എന്നറിയാതെ അല്ലലൊടുങ്ങാൻ വഴിയില്ല. ഭക്തനു തുണയും തോഴനു താങ്ങും ഭഗവാനല്ലാതിന്നില്ല. ഈശ്വരി നമ്മോടൊത്തുള്ളപ്പോൾ ആശ്രയമറ്റവരാണോ നാം? നാട്ടിലെ പ്രധാന ഗുരുഭൂതന്മാർക്കും എന്റെ വിനീതമായ കൂപ്പുകൈ. ശങ്കരംകണ്ടം ചെറുകുറുമ്പക്കാവിലെ ഭഗവതിയുടെ പുനഃപ്രതിഷ്ഠാവിധാനമായ കർമ്മങ്ങൾ നടക്കുന്ന ഈ സന്ദർഭത്തിൽ ഭക്തജനങ്ങൾക്ക് ക്ഷേത്രം എന്തിനാണ്, എന്താണ്, എങ്ങനെയാണ് ക്ഷേത്രത്തിൽ ആചരിക്കേണ്ടത് എന്നുള്ള വിവരങ്ങളെപ്പറ്റി ഒരു പ്രഭാഷണം നടത്തണമെന്ന് എനിക്ക് തന്നെ തോന്നി ഞാൻ പറയുണ്ടായി. കാരണം ശ്രീനാരായണ ഗുരുദേവന് മുമ്പ് ഈഴവാരി കീഴോട്ടുള്ള അവർണ സമുദായത്തിൽപ്പെട്ടവർക്ക് ക്ഷേത്രം എന്താണെന്നും അതിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും വലിയ അറിവുണ്ടായിരുന്നില്ല. കാരണം വിദ്യാഭ്യാസത്തിനും സ്ത്രീകൾക്ക് മാറുമറക്കാൻ, വഴി നടക്കാൻ, പട്ടിക പോലും വഴി നടക്കാവുന്ന വഴിയിൽ കൂടി മനുഷ്യജാതിക്ക് നടക്കാൻ പറ്റാത്ത കാലഘട്ടം ഇങ്ങനെ നമ്മളുടെ പൂർവികന്മാർ തരണം ചെയ്തതിന് ശേഷം ഭഗവാന് തന്നെ ഇത് ഇഷ്ടമല്ല എന്ന് തോന്നി ഒരവതാര സ്വരൂപനായി അവതരിച്ച ശ്രീനാരായണ ഗുരുദേവന് ശേഷമാണ് നമ്മൾ ഈ രൂപത്തിൽ സംസ്കാര സമ്പന്നരായി ഇങ്ങനെയുള്ള ക്ഷേത്രവിധാനമായ കാര്യങ്ങൾ നടത്തുവാൻ തുടങ്ങിയതും അതിനെപ്പറ്റി പഠിച്ചതും പഠിക്കുവാനുള്ള സന്ദർഭമുണ്ടായത്. ഏതായാലും ക്ഷേത്രമെന്ന് പറഞ്ഞാൽ എന്താണ്?
പുരാതന കാലത്ത് ക്ഷേത്രം ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ദേവന്മാരെല്ലാം പ്രാർത്ഥിച്ചാൽ നേരെ കാണാമായിരുന്നു. യാഗങ്ങളായിരുന്നു. യാഗാഗ്നിയിൽ ദേവന്മാർ പ്രത്യക്ഷീകരിച്ച് അനുഗ്രഹിക്കുമായിരുന്നു. കാരണം സനാതനധർമ്മ തത്വങ്ങളെല്ലാം നിഷ്പക്ഷമായി എല്ലാവരും കൈകാര്യം ചെയ്തിരുന്നൊരു കാലഘട്ടമായിരുന്നത് കൊണ്ടാവണം അങ്ങനെ ദേവന്മാർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ അതിശക്തി ഈശ്വര സാക്ഷാത്കാരം ഹംസസോഹം സോഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന ഈശ്വരൻ വേണ്ട, ഇതെല്ലാം ഞാനാണെന്ന് പറയുന്ന മഹർഷിമാർ പോലും വിഷമിക്കാൻ തുടങ്ങി ഇദ്ദേഹത്തിന്റെ ചോദ്യങ്ങളെ കൊണ്ട്. അങ്ങനെ ഇവർ പറയുന്നതിനെല്ലാം ഖണ്ഡിച്ച് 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 ഈ ബ്രഹ്മാണ്ഡകളാകുന്ന ഈ പാല് നല്ലോണം കാച്ചണം, ഇത് നല്ലോണം കലക്കണം, അപ്പോഴാണ് ഈശ്വരനെ കാണാൻ പറ്റുകയുള്ളൂ എന്ന് ഉറപ്പിച്ചു. അങ്ങനെ ഈശ്വരനെ അന്തചക്ഷുസ് കൊണ്ട് കാണാവുന്ന രൂപത്തിൽ ബാഹ്യചക്ഷുസ് കൊണ്ട് വിവരങ്ങൾ മനസ്സിലാക്കി കൊടുത്തപ്പോൾ ഇവൻ ആരാണ് എന്ന് സംശയിച്ചു. അങ്ങാരാണെന്ന് സത്യം പറയണം, ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ഒരാളാണ്. അല്ല, അങ്ങക്ക് ഞങ്ങൾ ഒരു പേരിടാൻ നിശ്ചയിച്ചിട്ടുണ്ട്, ഇതുവരെ ഭാരതത്തിലില്ലാത്തൊരു പേര്. ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ഒരാളാണ്. അതേ ഒരിക്കലുമല്ല, ഞങ്ങൾ ഇത്രയും കാലം മനോനിയന്ത്രണത്തിലെ ഇന്ദ്രിയങ്ങളെല്ലാം പിടിച്ചു നിർത്തി എല്ലാം നോക്കിയിട്ടും അങ്ങനെ ഒന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റിയില്ല. അതിൻ്റെ യാഥാർത്ഥ്യം അങ്ങിൽ കൂടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ അവർക്ക് അതുവരെ ഉണ്ടായിരുന്ന അന്ധകാരത്തെ മാറ്റി ഒരു സായുജ്യക്രിയ എന്ന് പറഞ്ഞാൽ ഈശ്വരനും ഇവരും തമ്മിലുള്ള സായുജ്യം എന്ന് പറഞ്ഞാൽ കൂടിച്ചേരാവുന്ന, കാണാവുന്ന, കേൾക്കാവുന്ന, അറിയാവുന്ന വിജ്ഞാനം ഉണ്ടാക്കുന്ന ഒരു ക്രിയ. അതിനന്ന് വരെയില്ലാത്ത ഒരു പേര് ഇവരുണ്ടാക്കിയതാണ് ഗുരു എന്ന പദം. ഗുശബ്ദസ്ത്വന്ധകാരാഖ്യ രുകാര തന്നിരോധക അന്ധകാര നിരോധത്വാത് ഗുരുരിത്യഭിധീയതേ. ഗു എന്ന് പറഞ്ഞാൽ അജ്ഞാനം, അന്ധകാരം, അറിവില്ലായ്മ മുതലായ ദോഷങ്ങളാണ്. രുണത്തി എന്നുള്ള സംസ്കൃത വേർഡിൽ നിന്ന് നത്തി കളഞ്ഞ് രൂപം കൂടി ചേർത്ത് ഗുരു എന്നൊരു പദമുണ്ട്. അപ്പോൾ ബ്രഹ്മവാദികൾ പറഞ്ഞു ഗുരുർ ബ്രഹ്മ, ഞങ്ങളുടെ ഗുരു ഇദ്ദേഹം തന്നെ. വൈഷ്ണവാദികൾ പറഞ്ഞു ഗുരുർ വിഷ്ണു, ഞങ്ങളുടെ ഗുരു ഇദ്ദേഹം തന്നെ. ഗുരുർദേവോ മഹേശ്വര, ഈശ്വരവാദികൾ ശിവവാദികൾ പറഞ്ഞു ഞങ്ങളുടെ ഗുരു ഇദ്ദേഹം തന്നെ. ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ, ബ്രഹ്മവാദികൾ പറഞ്ഞു ഞങ്ങളുടെ ഗുരു ഇദ്ദേഹം തന്നെ. ഭാരതം എന്ന് പേര് കൊടുത്തത് ഭരതമഹാരാജാവ് വെച്ചിട്ടൊന്നുമല്ല. ഭാതി സർവേഷു വേദേഷു രതി സർവേഷു ജന്തുഷു തരണം സർവതീർത്ഥാനാം തേന ഭാരതമുച്യതേ. നമ്മുടെ രാഷ്ട്രത്തിന് കൊടുത്തത്. മറ്റുള്ള രാഷ്ട്രങ്ങളെ 7 ദ്വീപങ്ങളായിട്ട് ഋഷീശ്വരന്മാർ ഇവിടെ സമർത്ഥിച്ചിട്ട് പുണ്യഭൂമിയായിട്ട് ഈ ആർഷഭാരതത്തെ കൽപ്പിച്ചു.
നിഗൂഢമായ അർത്ഥങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഭാഗവതം, ഭാരതം മുതലായ പദങ്ങൾ തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭഗവാനെ സംബന്ധിച്ചാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഉള്ളിൽ ചില വിഷയങ്ങളുണ്ട്. ഭഗാരോ ഭക്തി സമ്മർദ്ധ, ഇത്രയും ഭക്തിയെ ദ്യോതിപ്പിക്കുന്ന ഒരു ഗ്രന്ഥം ഈ ഭൂലോകത്തിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാക്കാനൊക്കില്ല. ഭാ എന്ന് പറഞ്ഞ ഗഗാരോ ഗർവനാശക, ഇത്രയും അഹങ്കാരത്തെ നശിപ്പിക്കുന്ന ഒരു ഗ്രന്ഥം ഈ ഭൂലോകത്തിൽ ഇനി ഒരാൾക്കുണ്ടാക്കാനൊക്കില്ല. മഴ പെയ്യാൻ തുടങ്ങിയാൽ മഴ തന്നെ ഇല്ലാണ്ട്, മഴ ഇല്ലാണ്ട് വന്നാൽ തീരെ ഇല്ലായ. വിഷബീജങ്ങൾ സസ്യലതാദികളിലും പക്ഷിമൃഗാദികളിലും മനുഷ്യരിലും ബാധിക്കാൻ തുടങ്ങും. അതാണ് ഈ തെങ്ങിൻ്റെ എല്ലാം കേട്. എത്ര കാലമായി എന്ത് ഡോക്ടർമാരും പ്രകൃതിശാസ്ത്രജ്ഞന്മാരും മരുന്ന് കണ്ടുപിടിച്ചിട്ട് തോടാൻ കൊടുത്തിട്ടുണ്ടോ? ഇത് പ്രകൃതിയുടെ ചികിത്സയാണ് വേണ്ടത്, അല്ലാണ്ട് ഈശ്വരന്റെ ചികിത്സ കൊണ്ടാണ് നടക്കൂല. അത്യാവശ്യം രാജാണ്, രാജാക്കന്മാരെല്ലാവരും പോവും. ഒരു രാജാവുണ്ടോ? രാജാവുണ്ടെങ്കിൽ സത്യധർമ്മം കൂടി ഭരിക്കാൻ നോക്കും. ഷടേരീത കാണുമ്പോൾ ഈതേശ്വര ഈതിബാധ, അതിൽ ഭൂകമ്പം, കടൽക്ഷോഭം, സുനാമി എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ പണ്ട് എഴുതി വെച്ചേക്കണതാ. അപ്പൊ നിങ്ങൾ ഇത് ഇന്നാളെ ഈ അടുത്ത കാലത്ത് വായിച്ചില്ലേ, ചന്ദ്രഗോളത്തിൽ ഇപ്പൊ വെള്ളം കണ്ടിരിക്കണം. 5000 കൊല്ലങ്ങൾക്ക് മുമ്പ് ജൈമിനി മഹർഷി വെച്ച ശ്ലോകമാണ് ഞാൻ ചൊല്ലാൻ പോണത്. സലിലമയേ ശശിനി രവിർദീധിതയോർമൂർച്ഛിതാത്തമോം നൈശം ശവയന്തി ദർപ്പണരഹിതൈവ മന്ദിരസ്യന്തഃ. നിത്യപൂജ മുതലായത് ചെയ്യാൻ വീട്ടിൽ ചെയ്യാൻ പറ്റാത്തവന് ക്ഷേത്രം ഉണ്ടാക്കിയേ പറ്റൂ. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ 26 എന്നാണ് പരസംഖ്യ. 26 സാധനം ഉണ്ടെങ്കിലേ ക്ഷേത്രമാവൂ. അതെന്തൊക്കെയാണ്? ഗർഭഗ്രഹം ശിരപ്രോക്തം, അന്തരാളം മുഖം തഥാ, മഹാമണ്ഡപം കുക്ഷിസ്യാൽ, പ്രാകാരം ജാനുജംഘയോഹോ, സുഭാസനം ഗളഞ്ചൈവ വാസുശൈവ അർത്ഥമണ്ഡപം, ഇങ്ങനെ പോകുന്ന ഗോപുരം ദേവപാദം സ്യാൽ. ഗോപുരം വരെ വരുമ്പോൾ 25 സാധനം. അതാണ് ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. അന്തർഹാര, മധ്യഹാര, ഗർഭഗ്രഹം, തിരുമുറ്റം മുതലായതുണ്ടാക്കി ഒരു ശ്രീകോവില് പണിയുമ്പോൾ അതിൽ വേണം 25 എണ്ണം. ഈ കോവിലും ഉണ്ടാണ് 25 എണ്ണം. പാതുകം, ജഗതി, കുമുദം, ഗളം, പടി, പ്രസരം, വളരെ അവസാനം പറയാ താഴിക്കുടം വരെ വരുമ്പോൾ 25 എണ്ണം അതിൽ വരും. അതില് പ്രതിഷ്ഠ കൂടി നടന്ന് ഈശ്വര സാക്ഷാത്കാരം വരുമ്പോൾ 26 തികയും. അതാണ് നാളെ ഇവിടെ പ്രതിഷ്ഠയോടുകൂടി ക്ഷേത്രം ക്ഷേത്രമാകാൻ പോകുന്നത്. ഈ നാട്ടുകാരുടെ ചിരകാലാഭിലാഷം പൂർണ്ണമാകുന്ന സുദിനമാണ്.
ഇത്ര ഒരു വലിയ ഒരു ക്ഷേത്രം ഇവിടെ ഉണ്ടാകുമെന്ന് ഈ നാട്ടുകാരോ ഞാനോ ഇതിൻ്റെ ഇന്നത്തെ കമ്മിറ്റി അംഗങ്ങളോ ആരും ഉദ്ദേശിച്ചിരുന്നതല്ല. നമ്മളുടെ ആരുടെയും കഴിവുകൊണ്ട് ഇത് നടന്നതുമല്ല എന്നാണ് എൻ്റെ വിശ്വാസം. സാക്ഷാൽ പരാശക്തിയായ അതിനകത്തിരിക്കുന്ന അമ്മയുടെ ശക്തി. അമ്മ സമ്പരീതമാണ്, നീ ഇത് ചെയ്യടാ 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 എന്ന് നമ്മളെ നിയന്ത്രിച്ച്, നമ്മളെ നിയോഗിച്ച്, നമ്മളോട് പറയുന്നില്ലെങ്കിലും പറയിപ്പിക്കുന്നുണ്ട് നമ്മുടെ അന്തരാത്മാവിൽ കൂടി. അതാണ് ഇതിൻ്റെ ആ നിലനിൽപ്പിന് ഇട വന്നതായ ഒരു മഹർശക്തിയുടെ ആരംഭമാണ്. പുരുഷം വക്രി ജേരി ജായാർത്ഥവാചക പുംസി ജായാലയ പൂജ ചേതി തന്ത്രവിദോ വിദു. പു എന്നുള്ളത് കൊണ്ട് പുരുഷത്വവും, ജായ എന്ന് വെച്ചാൽ ഭാര്യ എന്നർത്ഥം. ഭാര്യ എന്നർത്ഥം പറഞ്ഞാൽ പോരാ, അതിന് ജനിപ്പിക്കാൻ കഴിവുള്ള ഭാര്യ. ഭാര്യ എന്ന് വെച്ചാൽ വീട് ഭരിച്ചാൽ മതി, പ്രസവിക്കണമെന്നില്ല. ഇതല്ല അർത്ഥം. ജനിപ്പിക്കാനും കൂടി കഴിവുള്ളവളാണ് ഭാര്യ. അപ്പോ ഈ പൂജ കഴിഞ്ഞാൽ, പൂജ ചെയ്താൽ അതിനകത്ത് ഈശ്വര സാക്ഷാത്കാരം ജനിക്കണം എന്നർത്ഥം. അതാണ് പൂജ. അതിനെന്ത് വേണം? ഭഗവാൻ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്ന 5 സാധനങ്ങളാണ്. പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം, ഇത് അഞ്ചായി തിരിച്ചു. പഞ്ചഭൂതാത്മകമല്ലാതെ ഈ ഭൂലോകത്തിൽ യാതൊന്നും തന്നെയില്ല. അതുകൊണ്ടാണ് ഭാഗവതം പറയണത്. ഭഗവാൻ എന്ന് പറയണമെങ്കിൽ ഭഗത്വം പലതരത്തിൽ പറയുന്നുണ്ട്. ഉൽപ്പത്തിം നിധനം ചെയ്യുവ ഭൂതാനാം ആഗതിം ഗതിം വേത്തി വിദ്യാം അവിദ്യാന്ത സവാച്യോ ഭഗവാനിതി. ഇതുപോലൊരു പ്രപഞ്ചം ഉണ്ടാക്കാൻ കഴിയണം. നിധനം, ഇതിനെ നശിപ്പിക്കാൻ കഴിയണം. ഭൂതാനാം ആഗതിം ഗതി, പരാപേക്ഷ കൂടാണ്ട് പൃഥ്വിവായു ആകാശങ്ങളാകുന്ന 5 സാധനങ്ങൾ ഉണ്ടാക്കാൻ കഴിയണം. നിധനം, ഇതിനെ നശിപ്പിക്കാൻ കഴിയണം. ഭൂതാനാം ആഗതിം ഗതി, പരാപേക്ഷ കൂടാണ്ട് പൃഥ്വിവായു ആകാശങ്ങളാകുന്ന 5 സാധനങ്ങൾ ഉണ്ടാക്കാൻ കഴിയണം. വേദ്യവിദ്യ അവിദ്യാഞ്ച, അതിൽ ബ്രഹ്മവുമായും വിദ്യയും അവിദ്യയും വേണം. ഇതെല്ലാം ഉണ്ടാക്കാൻ കഴിയുന്ന ആളാണ് സാക്ഷാൽ ഭഗവാൻ. ചന്ദനസ്യ മഹൽ പുണ്യം സർവപാപ പ്രണാശനം ആപദം ഹരതേ നിത്യം ലക്ഷ്മീ തിഷ്ഠതി സർവദാ. ഇതാണ് ചന്ദനം. ചന്ദനം ഗന്ധവതി പൃഥ്വി എന്നാണ്. ഈ ഭൂമിയുടെ കഴിവിനെ, ഭൂമിയുടെ ശക്തിയെ, ഭൂമിയുടെ ലക്ഷ്യത്തെ അട്രാക്ട് ചെയ്ത് പൂജയിലേക്ക് വരുത്തും, ആകർഷിക്കും.
പുഷ്പം കൊണ്ട് പൂജിക്കാൻ പറഞ്ഞു ഈശ്വരൻ. എന്തെല്ലാം സാധനം ഈ ഭൂലോകത്തിലുള്ളതൊന്നും അവർ പറഞ്ഞില്ല. ഭഗവാൻ അർജുനോട് പറഞ്ഞു, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി. നീ ഒരു പുഷ്പം തന്നാലും മതിയേ എന്ന് പറഞ്ഞു. എന്താ ഈ പുഷ്പത്തിന് ഇത്ര വലിയ പ്രാധാന്യം കൊടുത്തത് ഋഷീശ്വരന്മാർ? പുഷ്പം ഫലസ്യ ഹേതു. ഒരു ചെടി പുഷ്പിച്ചാലേ അതിന് കായുണ്ടാവുള്ളൂ. അപ്പൊ വേഗം നിങ്ങൾക്ക് ഫലം കിട്ടുന്നതിന് വേണ്ടിയാണ് പുഷ്പങ്ങൾ പൂജിക്കാൻ പറഞ്ഞ ഈശ്വരനെ. അത് കഴിഞ്ഞാൽ പിന്നെ ജലഗന്ധ പുഷ്പ ധൂപ, അഷ്ടഗന്ധം പൊരിച്ചതുകൊണ്ടോ ചന്ദനത്തിരി കൊണ്ടോ പൂജിക്കാൻ പറഞ്ഞു. അതിൽ നിന്ന് വരുന്നത് ആകാശത്തിന്റെ കലയാണ്. പിന്നെ ഒരു കൊടിവിളക്കുണ്ട്. പിന്നെ നമ്മളിപ്പോ എന്താ അവിടെ കൊടിവിളക്ക് കത്തിച്ചു. അപ്പൊ ഒരു മന്ത്രമുണ്ട്, ഭോദീപ ദേവരൂപ ത്വം കർമ്മസാക്ഷി അവിഘംകൃത് യാവത് കർമ്മസമാപ്തി സ്യാത് താവത്വം സുസ്ഥിരോ ഭവ. അപ്പൊ ആ ഒരു ഇവിടെ ആ അഗ്നിയില് ഭഗവാന്റെ അംശം ഉണ്ടാവും. അതാണ് കൊടിവിളക്കുണ്ട്, അഗ്നിയുടെ കലയാണ്. ഈ അഞ്ച് സാധനങ്ങളെ കൊണ്ട് പൂജിച്ചിട്ട് പിന്നെ അവസാനം പിന്നെ ഒരു തീ, ഒരു കർപ്പൂരം കൊണ്ട് ആരാധിക്കണേന്തിനാ? ഇതൊക്കെ ഇപ്പം ഒരു യുക്തിവാദിക്ക് വേണമെങ്കിൽ ഇതൊക്കെ ഒരു തരം മണ്ടത്തരാകും തോന്നും. അവർക്ക് വല്ല ഇതിന്റെ ഇടപാട് വല്ലതും മനസ്സിലാക്കിയിട്ടാണെന്ന് പറയണേ. ഈ അഞ്ച് സാധനം കൊണ്ട് നിങ്ങൾ പൂജിച്ചിട്ട് അവസാനം മംഗളാരതിയാകുന്ന കർപ്പൂരം കൊണ്ട് പൂജിക്കാൻ പറഞ്ഞ എന്തിനാ? ഋഷീശ്വരന്മാരൊന്നും സയന്റിസ്റ്റുമാരല്ല, അതിനേക്കാൾ അപ്പുറത്തെ സയന്റിസ്റ്റാ. ഈ അഞ്ചെണ്ണം കൊണ്ട് പൂജിച്ചാൽ അതിന്റെ ജഡം ബാക്കി കാണും, വെള്ളം കൊണ്ട് പൂജിച്ചാൽ അതിന്റെ അംശം ബാക്കി കാണും, ചന്ദനം കൊണ്ട് പൂജിച്ചാൽ അതിന്റെ അംശം ബാക്കി കാണും, പൂ കൊണ്ട് പൂജിച്ചാൽ ആ പൂ അങ്ങനെ തന്നെ ആവും, ചന്ദനത്തിൽ കൊണ്ട് പൂജിച്ചാൽ അതിന് ചാരം ബാക്കി കാണും, കൊടികളൊക്കെ കൊണ്ട് പൂജിച്ചാൽ അതിന്റെ കരട് ബാക്കി കാണും, കർപ്പൂരം കൊണ്ട് പൂജിച്ചാൽ അവരത് ബാക്കിയുണ്ടാവും. പഠിക്കണം, നമ്മൾ ആലോചിക്കണം, ചിന്തിക്കണം. ഇപ്പൊ നാം കലിയുഗത്തിലാണ്. ഇതിലിപ്പോ പുരോഗമിച്ച് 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 പണ്ട് ഭൗതികവും ആത്മീയവുമായിട്ടുള്ളതായ ബന്ധത്തിൽ കൂടി ജീവിതം നയിച്ചിരുന്നു. ഇന്നിപ്പോ സുഖലോലുപത്വം കൊണ്ട് മനുഷ്യനെ മനുഷ്യനെ അറിയാതെ സദാരോഗികളായിട്ട്, എന്നാലും സുഖമാണ് ആവശ്യം. അവിടെ അവർക്ക് ആ പണ്ടുള്ളവർക്ക് അങ്ങനെയുള്ളതായ ദുഷ്ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തിനാ അവർക്ക് ദോഷം വരില്ല. ഇന്ന് അങ്ങനെയല്ല. അപ്പൊ അങ്ങനെയുള്ളതായ ആ ദുർവിധിയിൽ കൂടി ജീവിതം നയിക്കുമ്പോൾ മനുഷ്യനെ ഏകാഗ്രത കിട്ടുന്നതിനും ഈശ്വര സാക്ഷാത്കാരത്തിൽ എത്തിച്ചേരുന്നതിനും അത്യന്താപേക്ഷിതമാണ് ക്ഷേത്രം. രാജാവിനെ കാണാൻ പോകുമ്പോൾ വെറുതെ പോകരുത്, ഇങ്ങനെ ചില നിയമങ്ങളുണ്ട്. അതാണ് പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി, ഭക്തിയോടുകൂടി തരണം എന്ന് അർജുനോട് ഉപദേശിച്ചു. അതുപോലെ തന്നെ ഓരോ ക്ഷേത്രത്തിലെ ഓരോ ആചാര്യപരമായിട്ടുള്ള ചില നിയമാവലികളിൽ കൂടി എഴുതി വെച്ച് പുനഃപ്രതിഷ്ഠാദികൾ നടത്തുന്ന ക്ഷേത്രങ്ങളും ധാരാളമുണ്ട്.
അപ്പോൾ ക്ഷേത്രത്തിൽ വരുമ്പോൾ അർദ്ധനഗ്നന്മാരായിട്ട് പുരുഷന്മാർ വരണം. ഷർട്ട് ഇട്ടുകൂടാ എന്ന് പറയാനുള്ള കാരണങ്ങൾ പറയും. തൈലാഭ്യംഗം ഘൃതാഭ്യംഗം ശിരസാ വേഷ്ടനം തഥാ കഞ്ചുകാവരണം ചാവി വർജയേൽ ക്ഷേത്രദർശനേ. തൈലാഭ്യംഗം എണ്ണ തേച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ വന്നുകൂടാ. ഘൃതാഭ്യംഗം നെയ്യ് തലയിൽ തേച്ചുകൊണ്ട് വന്നുകൂടാ. ശിരസാവേഷ്ടനം തഥാ തലയെ കെട്ടിക്കൊണ്ട് അമ്പലത്തിൽ കയറിക്കൂടാ. കഞ്ചുകാവരണം ഷർട്ടിട്ടുകൊണ്ട് കയറിക്കൂടാ. ക്ഷേത്ര ദർശനത്തിന് പുരുഷന്മാർ വരുമ്പോൾ കഞ്ചുകാവരണം സ്ത്രീണാം അവശ്യം ക്ഷേത്ര ദർശനേ. സ്ത്രീകൾ വരുമ്പോൾ ചട്ടയിടാതെയും വരാൻ പാടില്ല. ഈ പുരുഷന്മാരുടെ ശരീരവും സ്ത്രീകളുടെ ശരീരമായിട്ട് കുറച്ച് വ്യത്യാസങ്ങൾ സൃഷ്ടിയിൽ കൊടുത്തിട്ടുണ്ട് ഈശ്വരൻ. നമുക്ക് അതെന്തുകൊണ്ട് ഇങ്ങനെ ഭഗവാൻ ചെയ്തു എന്ന് ചോദിക്കാനോ ഉത്തരം തരാനോ ആരും ഉണ്ടാവില്ല. അങ്ങനെ നരേന്ദ്രൻ കൽക്കട്ടയിലെത്തി ചോദിച്ചു, എനിക്ക് ചില സംശയങ്ങളുണ്ട്, അതിവിടെ വന്നാൽ തീരുമെന്ന് അറിഞ്ഞിട്ടാണ് വന്നത്. എന്താണ് സംശയം? ഈശ്വരനെ പറ്റിയാണ്. ഈശ്വരനെ പറ്റി എന്താ സംശയം? അങ്ങനെ ഒന്ന് ഈ ലോകത്തിലുണ്ടോ? ഉണ്ടല്ലോ. അതൊരു മിഥ്യാബോധമാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പലരോടും ചോദിച്ചു, എൻ്റെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കിട്ടിയില്ല. ഇവിടെ വന്നാൽ കിട്ടുന്നില്ല വന്നത്. അങ്ങനെ ഈശ്വരനുണ്ടെന്ന് അങ്ങ് പറയുകയാണെങ്കിൽ അദ്ദേഹം എവിടെ ഇരിക്കുന്നു? അദ്ദേഹം ഈ പ്രപഞ്ചം മുഴുവൻ തിങ്ങിയിരിക്കുന്നു. അങ്ങനെ തിങ്ങിയിരിക്കുന്ന ഒരു ഈശ്വരനുണ്ടെങ്കിൽ ഇപ്പൊ ഒരു അമ്പലം ഉണ്ടാക്കി അതിനകത്ത് ഒരു കല്ലൊക്കെ വെച്ചിട്ട് പൂജ നടത്തി എന്ത് കിട്ടാനായി കല്ലിന്ന്? ഒന്ന് ചിരിച്ചു രാമകൃഷ്ണ പരമഹംസൻ. നരേന്ദ്രൻ ഇപ്പോൾ സംസാരിക്കുന്നിടത്ത് കുഴിച്ചാൽ വെള്ളം കിട്ടുമോ? കിട്ടും. പഠിച്ച കോളേജിൽ കുഴിച്ചാൽ കിട്ടുമോ? അവിടെ കിട്ടും. വീട്ടിൽ കുഴിച്ചാൽ കിട്ടുമോ? കിട്ടും. എല്ലായിടത്തും വെള്ളമുണ്ടല്ലോ ഈശ്വരനുള്ളത് പോലെ. അപ്പൊ പിന്നെ കുഴിച്ചെടുത്താ പോരെ, പിന്നെ ഈ കുളം കുത്തുന്നതിനാ? അതിനെ തന്നെ കുഴിച്ചെടുത്താ പോരെ? അല്ല, അത് വേഗം ചെന്ന് കോരിയെടുക്കാൻ. അതുപോലെ തന്നെയാണ് വേഗം ചെന്ന് ഈശ്വരനെ കണ്ട് പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടും. തിങ്ങി നിൽക്കുന്ന ഈശ്വരനെ എവിടെയും ആരാധിക്കാം, കല്ലിലോ മുള്ളിലോ എവിടെ ആരാധിക്കാം. അങ്ങനെയാണെങ്കിൽ ആ കല്ലിന്റെ മുമ്പിൽ പഴവും പായസവും വെച്ചാൽ ആ കല്ലത് തിന്നുന്നുണ്ടോ? തിന്നുന്നുണ്ടല്ലോ. അതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ നിവേദിച്ച പായസം തൂക്കി നോക്കിയാൽ നിവേദിക്കുന്നതിന് മുമ്പും നിവേദ്യം കഴിഞ്ഞും തൂക്കി നോക്കിയാൽ കൃത്യമായിരിക്കും. പിന്നെ എങ്ങനെ അത് തിന്നണമെന്ന് അങ്ങ് പറയണത്? ഇങ്ങനെയാണ് ഖണ്ഡന. അപ്പോഴും രാമകൃഷ്ണ പരമഹംസൻ ഒന്ന് ചിരിച്ചു. നരേന്ദ്രൻ പോസ്റ്റ് ഓഫീസിൽ പോകാറുണ്ടോ? പോകാറുണ്ട്.
മണിയോറ് ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ട്. ആ പണം ഇവിടുന്ന് പോകുന്നുണ്ടോ? ഇല്ല. ഈ പണം അവിടെ കിട്ടിയെന്ന് പറഞ്ഞ വിവരം വരുന്നുണ്ടോ? ഉണ്ട്. ഇവിടെ എന്താ പോകാത്ത പണം അവിടെ എങ്ങനെ കിട്ടും നരേന്ദ്രൻ? നരേന്ദ്രൻ ബുദ്ധിമാനല്ലേ, ചിന്തകനല്ലേ? ഇവിടുന്ന് ഒരു മണിയാറ് ഫാറം പോകുന്നു. മണിയാറ് ഫാറം എന്ന് പറഞ്ഞാൽ എന്താ നരേന്ദ്രൻ മനസ്സിലായി? അപ്പൊ ഈ മണിയാറ് ഫാറം എഴുതുമ്പോ ഇതിന്റെ ഇടയിൽ കൂടി ഈ പണം കയറുന്നത് കണ്ടിട്ടുണ്ടോ? ഈ പായസത്തിൽ നിന്ന് ചില മണിയാർ ഫാറം ഈ ബിംബത്തിലേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ടോ? വല്ലതും കാണാൻ പറ്റിയിട്ടുണ്ടോ? ഈ കണ്ടുകൊണ്ട് അങ്ങനെ കണിക്കാൻ തുടങ്ങി. കുറച്ചും കൂടി ചിന്തിച്ചെങ്കിൽ മതിയാമായിരുന്നു. പഞ്ചപ്രാണാഹുതിയാകുന്ന പ്രാണായ സ്വാഹ, അപാനായ സ്വാഹ, വ്യാനായ സ്വാഹ, ഉദാനായ സ്വാഹ, സമാനായ സ്വാഹ, ബ്രഹ്മൻ, ഈ 5 മണിയാർ ഫാറ ചെയ്യുന്ന ബിംബത്തിലേക്ക്.